Sandeep വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം നേരത്തെ അറിയിച്ചില്ലെന്ന് KPCC മുൻ അധ്യക്ഷൻ K Muraleedharan. നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിൽ വിമർശനം ഒഴിവാക്കാമായിരുന്നു. തെറ്റ് മനസ്സിലാക്കി വന്നതിനാൽ സന്ദീപിനെ രണ്ടാം പൗരനായി കാണില്ലെന്നും പാർട്ടിയിൽ ആരും സംഘർഷം പ്രതീക്ഷിക്കേണ്ടെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.
അല്ല, എന്താണെങ്കിലും പാർട്ടിയിൽ ഒരു സംഘർഷം ആരും പ്രതീക്ഷിക്കേണ്ട. മറ്റൊന്നുമല്ല, ഇനി വരുന്നത് ലോക്കൽ ബോഡി ഇലക്ഷനാണ്. അത് പാർട്ടി പ്രവർത്തകരുടെ ഇലക്ഷനാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ UDFന് വേണ്ടി രാപ്പകൽ അധ്വാനിച്ച പാർട്ടി പ്രവർത്തകർക്ക് ഒരു പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലൊക്കെ ജയിക്കാൻ കിട്ടുന്നൊരവസരം നേതാക്കന്മാരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഇല്ലാതാവരുത്. അത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ കുറേ കൂടെ അതനുസരിച്ച് പ്രതികരിക്കാമായിരുന്നു. അല്ല, ഇനിയില്ല, അദ്ദേഹം കോൺഗ്രസ്സുകാരനായി കഴിഞ്ഞ് ഇനി അതിനെക്കുറിച്ച് ചർച്ചയില്ല. ഏതാ ഞാൻ എൻ്റെ അഭിപ്രായം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെറ്റ് തിരുത്തി വന്ന സ്ഥിതിക്ക് ഇനി അദ്ദേഹത്തിന് ഒരിക്കലും ഒരു രണ്ടാം തരം പൗരനായിട്ട് ഞങ്ങൾ കാണില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.